തമിഴ്നാട്ടിലെ തിരുവള്ളൂരിൽ കാറും ട്രക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ആന്ധ്രാ സ്വദേശികളായ 5 വിദ്യാർത്ഥികൾ മരിച്ചു. 2 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. വിനോദയാത്രയ്ക്ക് ശേഷം ആന്ധ്രാപ്രദേശിൽ നിന്നും മടങ്ങുന്നതിനിടെയാണ് വിദ്യാർത്ഥികൾ അപകടത്തിൽപ്പെട്ടത്.
ചെന്നൈ തിരുപ്പതി ദേശീയപാതയിലാണ് അപകടമുണ്ടായത്. തിരുവള്ളൂർ ജില്ലയിലെ രാമഞ്ചേരിയിൽ വെച്ച് 7 വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാറും മറ്റൊരു ട്രക്കും തമ്മിൽ കൂട്ടിയിടിച്ചായിരുന്നു അപകടം. ആന്ധ്രാ സ്വദേശികളായ ചേതൻ, യുഗേഷ്, നിതീഷ് വർമ്മ, നിതീഷ്, റാംമോഹൻ റെഡ്ഡി എന്നിവരാണ് മരിച്ചത്. പരുക്കേറ്റ വിദ്യാർത്ഥികളായ ചൈതന്യയും വിഷ്ണുവും തിരുവള്ളൂർ ജില്ലാ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ചെന്നൈ SRM engineering കോളേജിലെ മൂന്നാം വർഷ വിദ്യാർത്ഥികളാണിവർ. വിനോദയാത്രയ്ക്ക് ശേഷം ആന്ധ്രാപ്രദേശിൽ നിന്നും മടങ്ങുന്നതിനിടെയാണ് വിദ്യാർത്ഥികൾ അപകടത്തിൽപ്പെട്ടത്. ഞായറാഴ്ച രാത്രിയിലാണ് അപകടമുണ്ടായത്. കാർ പൂർണ്ണമായും തകർന്നതിനാൽ വിദ്യാർത്ഥികളെ പുറത്തെടുക്കാൻ വൈകി. അപകടത്തെ തുടർന്ന് ഒരു മണിക്കൂറോളം ഈ ഭാഗത്ത് ഗതാഗതം തടസ്സപ്പെട്ടു. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Kairali News, Palakkad.